നമസ്കാരം. കായിക ലോകത്തെ കൂടുതൽ വാർത്തകൾക്കായിട്ട് നമ്മുടെ ചാനൽ പിന്തുടരൂ. പുതിയ സീസണിനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് Kerala Blasters. 2024-25 സീസണിലേക്കായിട്ട്, ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പുതിയ സീസണിലേക്കായിട്ട് Kerala Blasters FC അണിഞ്ഞൊരുങ്ങുന്ന Home Kit ഇപ്പോൾ ലീക്കായിക്കൊണ്ട് പുറത്തേക്ക് വന്നിരിക്കുന്നു എന്ന തരത്തിലുള്ള സൂചനകളും അതിന്റെ ദൃശ്യങ്ങളുമൊക്കെയാണിപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പുറത്തേക്ക് വരുന്നത്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ രണ്ട് ഫോട്ടോകളാണിപ്പോൾ ലീക്കായിക്കൊണ്ട് പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഏതായാലും ഇത് ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സീസണിലെ ഹോം കിറ്റാണ് എന്ന തരത്തിൽ തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചകൾ നടക്കുന്നത്. ക്ലബിന്റെ ഭാഗത്ത് നിന്നും ഒഫീഷ്യലായിക്കൊണ്ട് ഇതുവരെ ഹോം കിറ്റിന്റെ ലോഞ്ചിങ് ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഏതായാലും നമ്മളിപ്പോൾ ഫോട്ടോകളിൽ കാണുന്നത് ബ്ലാസ്റ്റേഴ്സ് ജേഴ്സി അണിഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഇശാൻ പണ്ഡിതയെയും ഐമനെയും അസറിനെയും. ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സീസണിലേക്കായിട്ടുള്ള പ്രോമോ സോങ്ങിന്റെ ഷൂട്ടിങ്ങിനിടെ പുറത്തേക്ക് വന്നിട്ടുള്ള ഒരു ലീക്കായിട്ടുള്ള ഫോട്ടോകളാണ് നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഏതായാലും ഇത് ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സീസണിലെ ഹോം കിറ്റാണ് എന്ന തരത്തിൽ തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചകളൊക്കെ നടക്കുന്നത്. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും എത്താം.